നമസ്കാരം. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹരിയാനയിൽ വമ്പൻ വാഗ്ദാനങ്ങളുമായി bjp പ്രകടന പത്രിക പുറത്ത്. കർഷകരെയും വനിതകളെയും യുവാക്കളെയും ഒരുപോലെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഇതിലുള്ളത്. മുൻ അഗ്നിവീറുകൾക്ക് സ്ഥിരം ജോലി ഉറപ്പാക്കൽ, വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കൽ എന്നിങ്ങനെ ഒട്ടേറെ ജനകീയ പ്രഖ്യാപനങ്ങളാണ് പ്രകടന പത്രികയിലുള്ളത്. ഇരുപത് വാഗ്ദാനങ്ങൾ അടങ്ങിയ ഒരു പരമ്പര തന്നെ bjp ഹരിയാനയിൽ ജനങ്ങൾക്ക് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യം, തൊഴിൽ മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് ഈ പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഹരിയാനയിലെ ഭരണകക്ഷിയായ bjp ഇക്കുറി ഭരണം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഈ പ്രകടന പത്രിക തയ്യാറാക്കിയതെന്ന് വ്യക്തമാണ്. വനിതകൾക്ക് മാസം തോറും ധനസഹായം നൽകും എന്നതുൾപ്പെടെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ലാഡോ ലക്ഷ്മി യോജനയ്ക്ക് കീഴിൽ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം ഇരുപത്തിയൊന്നായിരം രൂപ ധനസഹായം ഉറപ്പാക്കുമെന്ന് bjp വാഗ്ദാനം ചെയ്യുന്നു. ഓരോ നഗരത്തിലും അൻപതിനായിരം സ്വദേശികൾക്ക് വീതം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള പത്ത് വ്യവസായിക നഗരങ്ങളുടെ നിർമ്മാണവും പദ്ധതികളിൽ ഉൾപ്പെടുന്നു. രണ്ട് ലക്ഷം പേർക്ക് ഉറപ്പായ സർക്കാർ ജോലിയും ദേശീയ അപ്രന്റീസ്ഷിപ്പ് പ്രൊമോഷൻ സ്കീമിന് കീഴിൽ അഞ്ചു ലക്ഷം വ്യക്തികൾക്ക് അധിക തൊഴിലവസരങ്ങളും നൽകുമെന്ന് അവർ വാഗ്ദാനം ചെയ്യുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ bjpയുടെ പ്രകടന പത്രിക bjp ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ ജെ പി നദ്ദയാണ് പുറത്തിറക്കിയത്. റോഹ്തക്കിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി Nayab Singh Saini, Haryana B J P അധ്യക്ഷൻ മോഹൻലാൽ ബധേലി എന്നിവരും പങ്കെടുത്തു. വനിതാ വോട്ടർമാരെ ആകർഷിക്കാനുള്ള ഒന്നിലേറെ വാഗ്ദാനങ്ങൾ വേറെയും പത്രികയിലുണ്ട്. ഹർക്ര ഗൃഹാണി യോജനയ്ക്ക് കീഴിൽ അഞ്ഞൂറ് രൂപയ്ക്ക് എൽ പി ജി സിലിണ്ടറുകൾ, അവറൽ ബാലിക യോജന വഴി ഗ്രാമപ്രദേശങ്ങളിലെ വനിതാ കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്കൂട്ടറുകൾ കൊടുക്കും എന്നിവയാണ് മറ്റ് പ്രഖ്യാപനങ്ങൾ. bjp ദേശീയ അധ്യക്ഷനും കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായ ജെ പി നദ്ദ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ കണ്ണു തള്ളിയിരിക്കുകയാണ് കോൺഗ്രസ്. എന്നാൽ കോൺഗ്രസിന് ഇത് വെറും ഫോർമാലിറ്റി മാത്രമാണ്. ആചാരം നടത്തുന്നത് പോലെയാണ് അവർക്ക് പ്രകടന പത്രിക പുറത്തിറക്കൽ. അത് ജനങ്ങളെ കബളിപ്പിക്കാനാണെന്നും പ്രകടന പത്രിക പുറത്തിറക്കിക്കൊണ്ട് നദ്ദ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്താൽ ഹരിയാനയിലെ മുഴുവൻ അഗ്നിവീറുകൾക്കും സർക്കാർ ജോലി നൽകും. bjp സംബന്ധിച്ച് പ്രകടന പത്രിക പ്രധാനമാണ്. ഹരിയാനയെ അവസാനമില്ലാതെ സേവിക്കുമെന്ന് നദ്ദ പറഞ്ഞു. കൂടാതെ കോൺഗ്രസിന്റെ വാഗ്ദാനം മാത്രമായ പ്രകടന പത്രികയെ അദ്ദേഹം വിശകലനം ചെയ്തു. എപ്പോഴും വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കോൺഗ്രസിന്റെ വൃത്തികെട്ട നയങ്ങളെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.